ഇന്നത്തെ നമ്മുടെ കളക്ഷൻ വരുന്ന ഫ്രോക്ക് നൈറ്റീസിന്റെ കളക്ഷനാണ്. ഫ്രോക്ക് നൈറ്റിയിൽ തന്നെ ഫീഡിംഗ് ഫ്രോക്കും അല്ലാതെ പഫ് സ്ലീവും ഒക്കെ ആയിട്ടുള്ള ഫ്രോക്സ് വരുന്നുണ്ട്. ഫീഡിംഗ് ഫ്രോക്ക് കുറച്ചധികം എണ്ണം ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഒത്തിരി പേര് ഫീഡിംഗ് ഫ്രോക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് ഫീഡിംഗ് ഫ്രോക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ അല്ലാത്ത കളക്ഷൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് റേറ്റ് വരുന്നത് 290 പ്ലസ് ഷിപ്പിംഗ് ആണ് കേട്ടോ. ഷിപ്പിംഗ് ഒരു 40 രൂപയെ വരത്തുള്ളൂ. അപ്പോൾ 290 പ്ലസ് ഷിപ്പിംഗ് ആണ് വരുന്നത്. അപ്പോൾ ഓൾ ഇന്ത്യ അങ്ങനെയാണ് കേട്ടോ വരുന്നത്. നമ്മളെല്ലാ ഐറ്റവും നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇത് ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് വരും. അപ്പം 290 രൂപയ്ക്കായിരിക്കും നമുക്ക് ഐറ്റം പർച്ചേസ് ചെയ്യാൻ പറ്റണത്. പ്ലസ് ഷിപ്പിങ്ങോടെ വരും കേട്ടോ. നോർമൽ പാഴ്സലായിട്ടാണ് നമ്മൾ അയക്കുന്നത്. അപ്പോൾ ഒരുപാട് കളർ ഷെയ്ഡുകൾ അവൈലബിൾ ആണ്. ഫസ്റ്റ് വരുന്നത് നല്ലൊരു റെഡ്. ഇന്നെല്ലാം വന്നേക്കുന്ന അജറക്കിൻ്റെ പാറ്റേൺ ആണ് കേട്ടോ വന്നേക്കുന്നത്. എല്ലാം നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ് വന്നേക്കുന്നത്. രണ്ട് സൈഡിലും സിബ് ചെയ്തിട്ടുള്ളത് നമ്മളൊരു പ്രിൻസസ് കട്ടിൻ്റെ ഒരു സ്റ്റൈലിലാണ് സിബ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ സിബ് നമുക്ക് കാണാനേ പറ്റത്തില്ല. വിസിബിൾ ആയിട്ടുള്ള സിബല്ല കൊടുത്തേക്കുന്നത്. ഇവിടെ രണ്ട് പോർഷനിൽ സിബ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. മെറ്റേണിറ്റി എല്ലാവരും ചോദിക്കുന്നതാണ്. അപ്പം നമുക്ക് ഒത്തിരി ഫീഡിംഗ് ഫ്രോക്ക് കിട്ടാറില്ല. ഇന്നിപ്പോൾ കുറച്ച് കളക്ഷൻ കിട്ടിയിട്ടുണ്ട് ഫീഡിംഗ് ഫ്രോക്കിൻ്റെ. അപ്പം ഇതാണ് നെക്സ്റ്റ് വൺ, ഫസ്റ്റ് വൺ വരുന്നത്. നല്ലൊരു ഫീഡിംഗ് ഫ്രോക്കാണ്. റെഡ് കളറാണ് കേട്ടോ വരുന്നത്. ആദ്യം നമുക്കൊന്ന് ഫീഡിംഗ് ഫ്രോക്ക് പറഞ്ഞു പോകാം. അത് കഴിഞ്ഞിട്ട് നോർമൽ പറയാം കേട്ടോ. നോർമൽ നമുക്ക് പഫ് സ്ലീവ് ഒക്കെ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ അത് നമുക്കത് കഴിഞ്ഞിട്ട് പറയാം. ഫീഡിംഗ് ഫ്രോക്കാണ് പറഞ്ഞു പോകുന്നത്. അപ്പോൾ ഇത് നെക്സ്റ്റ് വൺ വരും. ഇത് നല്ലൊരു ഈ ഒരു കളർ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നല്ലൊരു റെഡ് ബ്ലാക്ക് കോമ്പിനേഷൻ വരും. രണ്ട് സൈഡിൽ സിബ് കൊടുത്തിട്ടുണ്ട്. ടൈ ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഫ്രണ്ടിൽ ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. താഴെ ഫ്രിൽസ് കൊടുത്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് 290 ആണ് കേട്ടോ. അടുത്തത് വരുന്നത് ഈ ഒരു കളർ ഷെയ്ഡാണ്. ഇപ്പോൾ നമ്മൾ കണ്ട ഡിസൈനിൻ്റെ ചെറിയൊരു കളർ ഷെയ്ഡ് അങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇത് റേറ്റ് വരുന്നത് 290 ആണ് റേറ്റ് വരുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് നോർമലായിട്ടുള്ളതുണ്ട്, അത് നമുക്ക് പറയാം കേട്ടോ. ഇത് നമ്മൾ ഇപ്പോൾ കാണിച്ചതിൻ്റെ നെക്സ്റ്റ് ഡിസൈനാണ്. ഇതിൻ്റെയൊക്കെ സ്ലീവ് നോർമൽ സ്ലീവ് ആണ് കേട്ടോ വന്നത്. നോർമൽ സ്ലീവാണ്. ഇവിടെ ഒരു ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. താഴെ ഫ്രില്ല് വരുന്നുണ്ട്. ടൈ ചെയ്യാനുള്ള സൗകര്യമുണ്ട്. സിബും വെച്ചിട്ടുണ്ട് കേട്ടോ. ഫീഡിങ് ഒക്കെ ആണെങ്കിൽ നമുക്ക് ഈ ഒരു റേറ്റിനാണ് വരുന്നുള്ളൂ. നെക്സ്റ്റ് വൺ വരുന്നത് ഇതാണ്. ഇത് നമ്മൾ ഓർമ്മ കാണിച്ചതാണ് കേട്ടോ. ഇത് ഒരു എക്സ്ട്രാ പീസാണ്. അതിൻ്റെ റെഡിൻ്റെ തന്നെ എക്സ്ട്രാ പീസ് ഉണ്ട്. സിബ് ചെയ്തേക്കുന്നതാണ്. ഇപ്പം ഇത് നമ്മൾ ഇട്ടേക്കുന്നതിൻ്റെ എക്സ്ട്രാ പീസാണ് കേട്ടോ. അതായത് നല്ല ഭംഗിയിൽ ഇതൊന്ന് ക്ലോസറായിട്ട് വേണമെങ്കിൽ കാണിക്കാം. നല്ലൊരു വീനക്കാണ് വന്നേക്കുന്നത്. ഒരു അജറക്കിൻ്റെ പാറ്റേൺ ആണ് മെറ്റീരിയൽ വരുന്നത്. സ്ലീവ് വരുന്നത് നോർമൽ സ്ലീവാണ് വന്നേക്കുന്നത്. ഫില്ല് ചെയ്തിട്ടുണ്ട്, സിബ് വെച്ചിട്ടുണ്ട്. പ്രിൻസസ് കട്ടിൻ്റെ സ്റ്റൈലിൽ തന്നെ സിബ് വെച്ചേക്കുന്നതുകൊണ്ട് ആ സിബ് നമുക്ക് ഒട്ടും അറിയത്തില്ല കേട്ടോ. പിന്നെ നെക്സ്റ്റ് കളർ വരുമ്പോഴത്തേക്കും ഇത് വരും. നല്ലൊരു ബ്രൗൺ ഷെയ്ഡിൽ വന്നേക്കുന്നതാണ്. ഈ ഒരു നമ്മൾ ഇട്ടേക്കുന്ന ഡിസൈൻ കളർ ചേഞ്ച് കേട്ടോ. ഇട്ടേക്കുന്നതിൻ്റെ കളർ ചേഞ്ച് എന്ന് പറയാം. ഇങ്ങനെ വരും. ടൈ ഉണ്ട്. ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും ഈ ഒരു ടൈമിലൊക്കെ. പിന്നെ ഇത് നമുക്ക് നേരത്തെ വന്ന ഒരു പാറ്റേൺ തന്നെയായിരുന്നു. ഇത് വരും കേട്ടോ. ഇതും സെയിം റേറ്റിൽ തന്നെ വരുന്നത്. നല്ലൊരു ഡിസൈനോട് കൂടി വന്നേക്കുന്നത്. പ്രിൻസസ് കട്ടിലാണ് സിബ് വെച്ചേക്കുന്നത്. റൗണ്ടാണ് നെക്ക് കൊടുത്തേക്കുന്നത്. എണ്ണം കൂടുതലുള്ളത് കൊണ്ടാണ് കേട്ടോ സ്പീഡിൽ പറഞ്ഞു പോകുന്നത്. ഇത് ഒരു ബ്ലാക്ക് ഷെയ്ഡ് വരും. ബ്ലാക്ക് ആ ഒരു കോമ്പിനേഷനാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളർ ഷെയ്ഡ് തന്നെ. സെയിം സിബൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയായിട്ട് ചെയ്തേക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്.
ഇനി നമുക്ക് നോർമലായിട്ട് വരുന്ന അച്ചടക്കിൽ വന്നിട്ടുള്ള മെറ്റീരിയൽസിൻ്റെ കളക്ഷനിൽ ഇത് വരും. ഫസ്റ്റ് വൺ വരുന്നത് ഇതാണ്. നമുക്ക് ഇതിനകത്ത് എല്ലാത്തിനകത്തും പഫ് സ്ലീവ് ആണ് വെച്ചിട്ടുള്ളത്. നമുക്ക് കുറച്ച് അല്പം കൂടി സൈസുള്ളതായിട്ടാണ് കേട്ടോ ഇത് വന്നേക്കുന്നത്. മറ്റേ ഫീഡിങ്ങിനേക്കാളും കുറച്ചുകൂടി സൈസിലാണ് വന്നേക്കുന്നത്. ഇങ്ങനെ വരും. നല്ല ഭംഗിയായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡാണ്. ഫീഡിങ് ആണ്, സോറി ഇത് ഫീഡിങ് അല്ല, സിബൊന്നുമില്ല കേട്ടോ, ഇത് ഫീഡിങ് അല്ല, നോർമലാണ്. പിന്നെ കൈ വന്നേക്കുന്നുണ്ടോ, നല്ല പഫ് സ്ലീവായിട്ടാണ് കൈ വെച്ചേക്കുന്നത്. നല്ല ഭംഗിയുള്ള പഫ് സ്ലീവാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് വണ്ണം കുറച്ചെടുക്കണമെങ്കിൽ വണ്ണം കുറച്ചെടുക്കാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് വൺ വരുമ്പോൾ നല്ലൊരു റെഡ് ഷെയ്ഡിലാണ് വരുന്നത്. റെഡ് ഷെയ്ഡിൽ അല്പം വലിയ പ്രിൻ്റൊക്കെ ആയിട്ട് വന്നേക്കുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പഫ് സ്ലീവാണ് ഇതിന് നമുക്ക് വരുന്നത് കേട്ടോ. നല്ല രസമുള്ള പഫ് സ്ലീവാണ് വന്നേക്കുന്നത്. യു ആണ് നെക്ക് വരുന്നത്. ഇത് വരും. അടിപൊളി ഡിസൈനാണ് കേട്ടോ. നല്ല ഡിസൈനാണ്, നല്ല ഭംഗിയുള്ള. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് പുറത്തും കൂടി വെയർ ചെയ്യാൻ പറ്റും. അത്യാവശ്യം നമുക്കൊക്കെ പുറത്തേക്ക് പോകുമ്പോഴാലും വെയർ ചെയ്യാൻ നല്ലതാണ്. കാരണം ഇതിൻ്റെ എല്ലാം നമുക്ക് സെയിം കളർ വെച്ചിട്ട് തന്നെയാണ് താഴെയുള്ള ഫ്രില്ലും കയ്യും ഒക്കെ കൊടുത്തേക്കുന്നത്. ചില നൈറ്റിലൊക്കെ ഇങ്ങനെ ഓപ്പോസിറ്റ് ഒക്കെ കൊടുക്കില്ല, അതൊക്കെ ഇപ്പോൾ കാണുമ്പോൾ പിന്നെ നമുക്ക് നൈറ്റി ആണെന്ന് അറിയാൻ പറ്റും. പക്ഷേ ഇത് അത്ര നമുക്ക് അങ്ങനെ പെട്ടെന്ന് പിട്ടി കിട്ടില്ല. കാരണം ആ ഒരു സെയിം കളറിൽ തന്നെ ചെയ്തേക്കണോണ്ട് നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് ഷേപ്പ് ചെയ്ത് വെയർ ചെയ്യുകയും ചെയ്യാം. വേണമെങ്കിൽ ഷേപ്പ് ചെയ്യാം, അല്ലെങ്കിൽ ടൈ ഉപയോഗിച്ച് ഷേപ്പ് ചെയ്യാം. എങ്ങനെ ഷേപ്പ് ചെയ്താലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ നമുക്ക് അത്യാവശ്യം പുറത്തൊക്കെ യൂസ് ചെയ്യുകയും ചെയ്യാൻ പറ്റുന്ന ഐറ്റമാണ്. അജറക്കാണ് പാറ്റേൺ, അതുകൊണ്ട് തന്നെ അതിൻ്റേതായ ഒരു ഭംഗിയുണ്ട്. അപ്പോൾ അജറക്കിൻ്റെ പാറ്റേണിൽ ഇത്ര റേറ്റ് പറഞ്ഞിട്ട് നമുക്ക് കിട്ടണത് നല്ലൊരു അഫോർഡബിൾ തന്നെയാണ്. നെക്ക് വരുന്നത് വി ആണ്, പഫ് സ്ലീവ് ആണ് വന്നേക്കുന്നത്. എല്ലാവർക്കും പഫ് സ്ലീവ് മതി, അതുകൊണ്ടാണ് കേട്ടോ പഫ് സ്ലീവ് അധികം എടുത്തേക്കുന്നത്. ഇനി അടുത്താണ് വരുമ്പോൾ നമുക്ക് മാറ്റി പിടിക്കാം. അപ്പോൾ ഇനി ഇതിൻ്റെ ഫ്രില്ല് വരുന്നുണ്ട്, താഴെ ഫ്രില്ല് വരുന്നുണ്ട്. നല്ലൊരു ഡിസൈനാണ്, നല്ലൊരു റെഡ്, നല്ലൊരു ഭംഗിയുള്ളൊരു ഡിസൈനാണ് കേട്ടോ. അജറക്കിൻ്റെ ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഇനി ഇത് വരുമ്പോഴത്തേക്കും നല്ലൊരു ബ്രൗൺ ഷെയ്ഡ് വരും. ബ്രൗൺ ഷെയ്ഡാണ് വന്നേക്കുന്നത്. നെക്ക് വരുന്നത് യു നെക്കാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ബ്രൗൺ ഷെയ്ഡാണ്. ഇത് നമ്മൾ വീട്ടിലെ കാണുന്നേക്കാളും ഒരല്പം കൂടി ഡാർക്കായിട്ടുള്ള ബ്രൗൺ ആണ് കേട്ടോ. കുറച്ചുകൂടി ഡാർക്കായിട്ടുള്ള ബ്രൗൺ ആണ്, ഭയങ്കര തെളിഞ്ഞ ബ്രൗൺ അല്ല, ഒരല്പം കൂടി ഡാർക്കായിട്ടുള്ള ബ്രൗൺ ആണ്. ഈ ഒരു ഡിസൈനാണ് വരുന്നത്. ഇതിൻ്റെ തന്നെ 2-3 കളർ ചേഞ്ച് ഉണ്ട് കേട്ടോ. ഇനി നെക്സ്റ്റ് വൺ വരുന്നത് ഈ ഒരു ബ്രൗൺ ഷെയ്ഡാണ്. സെയിം ഡിസൈൻ വ്യത്യാസമുണ്ട്. സ്ലീവ് വരുന്നത് പഫ് സ്ലീവ് ആണ്. നല്ല ഭംഗിയുള്ളൊരു വി ആണ് നെക്ക് കൊടുത്തേക്കുന്നത്. ഇങ്ങനെ വരും കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ഇതൊന്നും വിശദീകരിച്ച് പറയണ്ട, കാരണം നിങ്ങൾക്ക് ഐറ്റം നന്നായിട്ട് അറിയാം. നല്ല മെറ്റീരിയൽ ക്വാളിറ്റി ഉള്ള ഐറ്റം കൂടിയാണ്. വരുമ്പോഴത്തേക്കും നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. നേവി ബ്ലൂവിൻ്റെ ഷെയ്ഡാണ് കേട്ടോ വന്നേക്കുന്നത്. ഡാർക്ക് നേവി ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. ഇത് വരും സെയിം കളർ തന്നെയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. അതിനെ കാണാനായിട്ട് നല്ല രസമുണ്ട്. സ്ലീവ് വരുന്നത് പഫ് സ്ലീവാണ് വരുന്നത്. നമുക്ക് നെക്സ്റ്റ് വരുന്നത് ഒരു ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ.
ബ്ലാക്ക് ഷെയ്ഡിൽ നല്ലൊരു ബ്ലാക്കിനകത്ത് നല്ല ഭംഗിയുള്ളൊരു ഡിസൈൻ, ചെറിയൊരു ഡിസൈനാണ് പോയേക്കുന്നത്. സെയിം കളർ തന്നെയാണ് സ്ലീവും അതുപോലെ അടിയിൽ കൊടുത്തേക്കുന്ന ഫ്രില്ലും. സ്ലീവ് വരുന്നത് പഫ് സ്ലീവാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു പഫ് സ്ലീവാണ് കേട്ടോ വരുന്നത്. നെക്ക് വരുന്നത് വീനെക്കാണ് വന്നേക്കുന്നത്. ഞാനിത് ഓടിച്ചിട്ട് പറഞ്ഞു പോയത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഐറ്റം തന്നെയാണ്. കളർ ചേഞ്ച് മാത്രം കണ്ടില്ല മതിയല്ലോ. പിന്നെ ഇത് നമ്മുടെ കഴിഞ്ഞ തൊട്ട് മുന്നേ വന്ന പീസിൻ്റെ ഒരു പീസ് ബാലൻസ് ഉള്ളതാണ് കേട്ടോ. ഒരു പിങ്ക് ഷെയ്ഡാണ്. ഇത് റേറ്റ് വരുന്നത് 290 തന്നെയാണ്. ഇങ്ങനെ ഒരു കേട്ടോ, ഒരു പ്രിൻ്റഡ് ആണ് കേട്ടോ. ഇത് പ്രിൻ്റാണ് വന്നേക്കുന്നത്. ഇത് അജർക്കിൻ്റെ പീസല്ല, നോർമൽ പീസിൽ പ്രിൻ്റഡ് ആയിട്ട് വന്നേക്കുന്ന ഐറ്റമാണ്. സെയിം കളർ തന്നെയാണ് വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. അപ്പം നമുക്ക് ഇതിൻ്റെ സ്ലീവ് വരുന്നത് നോർമൽ സ്ലീവ് ആണ് കേട്ടോ. കഴിഞ്ഞ തവണ നമുക്കെല്ലാം തന്നെ നോർമൽ സ്ലീവ് ആയിരുന്നു വന്നിരുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്ലീവ് വരുന്നത് നോർമൽ സ്ലീവ് ആണ്. ഇത് മെയിനായിട്ട് നമുക്ക് ഇതിൻ്റെ അടിയിലൊരു വേണമെങ്കിൽ ടൈ എടുത്ത് കളയണമെങ്കിൽ എടുത്ത് കളയാം. അങ്ങനെ ടൈ എടുത്ത് കളയാന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് നല്ലൊരു ടോപ്പായിട്ട് ഉപയോഗിക്കാൻ പറ്റും. വേണമെങ്കിൽ അടിയിലൊരു ഷോർട്സ് എന്തെങ്കിലും ഇട്ടാലും മതി. അപ്പോൾ നമുക്ക് നല്ലൊരു ടോപ്പായിട്ട് ഉപയോഗിക്കാൻ പറ്റും. പഫ് സ്ലീവ് അല്ല, നോർമൽ സ്ലീവ് ആണ് വന്നേക്കുന്നത്. അപ്പം ഇതൊക്കെയാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ അടിപൊളി പാറ്റേണിൽ വന്നിട്ടുള്ള അജറക്കിൻ്റെ മെറ്റീരിയൽസിൻ്റെ കളക്ഷൻ, സോറി നൈറ്റി ഫ്രോക്ക് നൈറ്റീസിൻ്റെ കളക്ഷനാണ്. സിബൊക്കെ വെച്ചിട്ട് നല്ല ഫ്രില്ലൊക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയായിട്ട് വന്നേക്കുന്ന ഐറ്റാണ്. 290 ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ പർച്ചേസ് ചെയ്യാനായിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ചോദിക്കുക കേട്ടോ.